പറയാനുള്ളത്, നമ്മുടെ മജ്‌ലിസ് എല്ലാ മജ്‌ലിസിലും ഓൺലൈനായിട്ട് പങ്കെടുക്കാറുണ്ടായിരുന്ന 14 വയസ്സുള്ള റുബൈഹ എന്ന് പറയുന്ന പേരുള്ള സുഹൃത്തിന്റെ പങ്ക് മരണപ്പെട്ടു പോയി.
നമ്മുടെ മജ്‌ലിസ് എല്ലാ മജ്‌ലിസിലും ഓൺലൈനായിട്ട് പങ്കെടുക്കാറുണ്ടായിരുന്ന 14 വയസ്സുള്ള റുബൈഹ എന്ന് പറയുന്ന പേരുള്ള എൻ്റെ സുഹൃത്തിൻ്റെ പങ്ങള് 2 ദിവസം മുമ്പ് മരണപ്പെട്ടു പോയി. ഒരു രോഗമായിട്ട് കുറച്ചു കാലം പരീക്ഷണത്തിലായിരുന്നു.
ഒരു രോഗമായിട്ട് പരീക്ഷണത്തിലായിരുന്നു.
ആദ്യം രോഗം മാറി, രണ്ടാമത് വീണ്ടും വന്നു.
ആദ്യം രോഗം മാറി, രണ്ടാമത് വീണ്ടും വന്നു.
എന്നിട്ട് കഴിഞ്ഞ 25-ാം നാളുമുറക്ക് കേരളത്തിൽ 25-ാം രാവിൽ, വെള്ളിയാഴ്ച രാവിൽ വളരെ സന്തോഷത്തോടു കൂടെയാണ് മരണപ്പെട്ടു പോയത്.
എന്നിട്ട് 25-ാം നമ്മുടെ കേരളത്തിൽ 25-ാം രാവിലെ വെള്ളിയാഴ്ച രാവിലെ വളരെ സന്തോഷത്തോടു കൂടെയാണ് മരണപ്പെട്ടു പോയത്.
മരണത്തിൽ നമുക്കൊക്കെ വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിലും അള്ളാഹു വിളിച്ചത് 25-ാം രാവും വെള്ളിയാഴ്ച രാവ്.
മരണത്തിൽ നമുക്ക് വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിലും അള്ളാഹു വിളിച്ചത് 25-ാം രാവും വെള്ളിയാഴ്ച രാവ്.
ഇന്ന് വെള്ളിയാഴ്ച രാവാണ് ഇഷ്കിൻ്റെ മഹബത്തിൻ്റെ കോടാനക്കോടി സ്വലാത്തു ഷരീഫ് അള്ളാഹിൻ്റെ ഹബീബിൻ്റെ ഹദ്റത്തിലേക്ക് സമർപ്പിക്കപ്പെടുന്ന ഇഷ്കിൻ്റെ വസന്തത്തിൻ്റെ സ്നേഹരാവ്.
വെള്ളിയാഴ്ച ഇഷ്കിന്റെ മഹബത്തിന്റെ കോടാനക്കോടി സ്വലാത്തു ശരീഫ് അള്ളാഹുവിന്റെ ഹബീബിന്റെ ഹദ്റത്തിലേക്ക് സമർപ്പിക്കപ്പെടുന്ന ഇഷ്കിന്റെ വസന്തത്തിന്റെ സ്നേഹരാവ്.
ആ രാവിൽ തന്നെയാണ് ആ റുബൈഹ എന്ന് പറയുന്ന 14 വയസ്സുള്ള ആ പെൺകുട്ടിയെ അള്ളാഹു തിരിച്ചു വിളിച്ചത്.
ആ രാവിൽ തന്നെയാണ് ആ റുബൈഹ എന്ന് പറയുന്ന 14 വയസ്സുള്ള ആ പെൺകുട്ടിയെ അള്ളാഹു തിരിച്ചു വിളിച്ചത്.
ആ കുടുംബത്തിന് അള്ളാഹു തആല ക്ഷമ നൽകട്ടെ.
ആ കുടുംബത്തിന് അള്ളാഹു തആല ക്ഷമ നൽകട്ടെ, ക്ഷമിച്ചതിന്റെ സ്വർഗം നൽകട്ടെ.
അതിൽ ക്ഷമിച്ചതിൻ്റെ പേര് അള്ളാഹു സ്വർഗം നൽകട്ടെ. പ്രിയപ്പെട്ട ഒരാൾ മരണപ്പെട്ടാൽ അതിൽ ക്ഷമിച്ചാൽ സ്വർഗമല്ലാതെ പ്രതിഫലമില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
പ്രിയപ്പെട്ട ഒരാൾ മരണപ്പെട്ടാൽ സ്വർഗമല്ലാതെ പ്രതിഫലമില്ല
അത് അള്ളാഹു തആല അവർക്ക് കൊടുക്കട്ടെ.
പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവർക്ക് കൊടുക്കട്ടെ.
ആ കുട്ടി 7 ജുസ് ഖുർആൻ മനപ്പാഠമുണ്ടായിരുന്നു.
ആ കുട്ടി 7 ഖുർആൻ മനപ്പാഠമുണ്ടായിരുന്നു.
മരണത്തിൻ്റെ തൊട്ട് മുമ്പത്തെ സമയങ്ങളിലൊക്കെ തന്നെ ഇനി അടുത്തതായിട്ട് പഠിക്കാനുള്ള സൂറത്തുകളെ കുറിച്ചായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ മരണത്തിന്റെ തൊട്ട് മുമ്പത്തെ സമയങ്ങളിലൊക്കെ തന്നെ ഇനി അടുത്തതായിട്ട് പഠിക്കാനുള്ള സൂറത്തുകളെ കുറിച്ചായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്.
മരണത്തിൻ്റെ തൊട്ടടുത്ത സമയത്തൊക്കെ ചുണ്ടിൽ ആ വേദന സഹിച്ച് പ്രയാസപ്പെടുമ്പോഴും ശുദ്ധമായ ഖുർആനായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്, ചുണ്ടിലുണ്ടായിരുന്നതും അതൊക്കെ തന്നെയായിരുന്നു.
മരണത്തിന്റെ തൊട്ടടുത്ത സമയത്തൊക്കെ ആ വേദന സഹിച്ച് പ്രയാസപ്പെടുമ്പോഴും ശുദ്ധമായ ഖുർആനായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്, ചുണ്ടിലുണ്ടായിരുന്നത് അതൊക്കെ തന്നെയായിരുന്നു.
നല്ലൊരു മരണം, ആരും കൊതിച്ചു പോകുന്നൊരു മരണം.
നല്ലൊരു മരണം, ആരും കൊതിച്ചു പോകുന്നൊരു മരണം.
14 വയസ്സായപ്പോഴത്തേക്കും നല്ലൊരു ജീവിതം ജീവിച്ച് തീർത്ത് രണ്ടാമത് രോഗം വന്ന് അത് വല്ലാതെ സ്ട്രോങ് ആയ സമയത്ത് ആ മോള് പറഞ്ഞു, എനിക്ക് മദീന കാണണം, എനിക്ക് മക്ക കാണണം.
14 വയസ്സായപ്പോഴത്തേക്കും നല്ലൊരു ജീവിതം ജീവിച്ച് തീർത്തു. രണ്ടാമത് രോഗം വന്ന് സ്ട്രോങ് ആയ സമയത്ത് ആ മോള് പറഞ്ഞു, എനിക്ക് മദീന കാണണം, എനിക്ക് മക്ക കാണണം.
അങ്ങനെ ആഗ്രഹം പറഞ്ഞ് രോഗം വലിയൊരു ക്രിട്ടിക്കൽ സ്റ്റേജിൻ്റെ തൊട്ടടുത്ത് എത്തി നിൽക്കുന്ന സമയമാണെങ്കിൽ പോലും മാതാപിതാക്കളും അവർ ആങ്ങളെയും ഒക്കെ വലിയ റിസ്ക് എടുത്തുകൊണ്ടാണെങ്കിലും അവർ മദീനത്ത് കൊണ്ടുപോയി.
അങ്ങനെ ആഗ്രഹം പറഞ്ഞ് രോഗം വലിയൊരു ക്രിട്ടിക്കൽ സ്റ്റേജിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന സമയമാണെങ്കിൽ പോലും മാതാപിതാക്കളും അവർ ആങ്ങളെയും ഒക്കെ റിസ്ക് എടുത്തുകൊണ്ടാണെങ്കിലും അവർ മദീനത്ത് കൊണ്ടുപോയി.
മദീനയൊക്കെ കണ്ട് സന്തോഷത്തോടെ കണ്ട് തിരിച്ചു വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ രോഗം കൂടുതലായി.
മദീനയൊക്കെ കണ്ട് സന്തോഷത്തോടെ കണ്ട് തിരിച്ചു വന്ന് കുറച്ച് കഴിഞ്ഞ് രോഗം കൂടുതലായി.
അങ്ങനെയാണ് ആ കുട്ടി മരണപ്പെട്ടത്.
അങ്ങനെയാണ് ആ കുട്ടി മരണപ്പെട്ടത്.
നമ്മുടെ ചേഞ്ച് കൂട്ടായ്മയിൽ ധാരാളം ഖിദ്മത്തെടുക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട റാഷിദ് മുഐനി അദ്ദേഹത്തിൻ്റെ പങ്ങളാണ്.
നമ്മുടെ ചേഞ്ച് കൂട്ടായ്മയിൽ ധാരാളം ഖിദ്മത്തെടുക്കുന്ന റാഷിദ് മുഹൈനി അദ്ദേഹത്തിന്റെ പങ്കാണ്.
അതുപോലെ ഷറഫുദ്ദീൻ നിസാമി, ദീർഘകാലമായി UAE ഔഖാഫിലൊക്കെ ജോലിയിലുണ്ടായിരുന്ന ഷറഫുദ്ദീൻ നിസാമി ഉസ്താദ് അദ്ദേഹത്തിൻ്റെ മകളാണ്.
അതുപോലെ ഷറഫുദ്ദീൻ ദീർഘകാലമായി UAE ജോലിയിലുണ്ടായിരുന്ന ഷറഫുദ്ദീൻ നിസാമി ഉസ്താദ് അദ്ദേഹത്തിന്റെ മകളാണ്.
അള്ളാഹു തആല ആ പൊന്നുമോളുടെ ഖബർ സ്വർഗമാക്കട്ടെ.
അള്ളാഹു തആല ഖബർ സ്വർഗമാക്കട്ടെ.
നമ്മൾ ചൊല്ലുന്ന ഇന്നത്തെ മജ്‌ലിസ് പ്രത്യേകമായി ആ പൊന്നുമോളുടെ ഖബറിലേക്ക് ഹദിയയായിട്ട് നമ്മളെല്ലാവരും കരുതണം.
നമ്മൾ ചൊല്ലുന്ന ഇന്നത്തെ മജ്‌ലിസ് പ്രത്യേകമായി ആ പൊന്നുമോളുടെ ഖബറിലേക്ക് ഹദിയയായിട്ട് എല്ലാവരും കരുതണം.
അള്ളാഹു തആല ഖബറിൽ വലിയ സന്തോഷം നൽകട്ടെ.
അള്ളാഹു തആല ഖബറിൽ വലിയ സന്തോഷം നൽകട്ടെ.
എല്ലാ മജ്‌ലിസിലും ഓൺലൈനിൽ ആ കുട്ടിയും ആ കുട്ടിയുടെ ഉമ്മയും എല്ലാവരും നമ്മുടെ കൂടെ പങ്കെടുക്കാറുണ്ടായിരുന്നു.
എല്ലാ മജ്‌ലിസിലും ഓൺലൈനിൽ ആ കുട്ടിയും ആ കുട്ടിയുടെ ഉമ്മയും എല്ലാവരും പങ്കെടുക്കാറുണ്ടായിരുന്നു.
അള്ളാഹു ഖബറിൽ വലിയ സന്തോഷങ്ങൾ നൽകട്ടെ.
അള്ളാഹു ഖബറിൽ വലിയ സന്തോഷങ്ങൾ നൽകട്ടെ.
അതിൽ അള്ളാഹു തആല ക്ഷമയും സ്വബറും റിളയും രേഖപ്പെടുത്താൻ അവരുടെ കുടുംബത്തിലുള്ള വാപ്പക്കും ഉമ്മക്കും ആങ്ങളമാർക്കും ഏട്ടത്തിക്കും എല്ലാവർക്കും അള്ളാഹു കൊടുക്കട്ടെ.
അള്ളാഹു തആല ക്ഷമയും സബ്റും റിളയും രേഖപ്പെടുത്താൻ അവരുടെ കുടുംബത്തിലുള്ള വാപ്പക്കും ആങ്ങളമാർക്കും എല്ലാവർക്കും അള്ളാഹു കൊടുക്കട്ടെ.
അതുകൊണ്ട് അവർക്ക് അള്ളാഹു തആല വലിയ വിജയം നൽകട്ടെ.
അതുകൊണ്ട് അവർക്ക് അള്ളാഹു തആല വലിയ വിജയം.